ഗവർണറുടെ സാന്നിധ്യത്തിൽ നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി എന്ത് അനൌദ്യോഗിക ചർച്ചയാണ് നടത്തിയതെന്ന് വ്യക്തമാക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala. നടന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള റിഹേഴ്സലാണെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 68 മണ്ഡലങ്ങളിൽ BJPയുമായി LDFന് ധാരണ ഉണ്ടായിരുന്നുവെന്നും ചെന്നിത്തല ആരോപിച്ചു. ധനകാര്യ വകുപ്പ് മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ഗവർണർ പാലമായിട്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. താൻ ക്ഷണിച്ചതനുസരിച്ചാണ് കൂടിക്കാഴ്ചയിൽ ഗവർണർ പങ്കെടുത്തത്, അത് വെറുമൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആയിരുന്നുവെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
ഗവർണറുടെ സാന്നിധ്യം, ഗവർണർ നല്ല മനുഷ്യനാണ്, പക്ഷെ ഗവർണർക്ക് ഒരു രാഷ്ട്രീയമുണ്ട്, ഗവർണർക്ക് ഒരു രാഷ്ട്രീയമുണ്ട്. കേരളത്തിലെയും ഇന്ത്യയിലെയും ഗവർണർമാർ എപ്പോഴും ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കേരളത്തിന് മുഖ്യമന്ത്രി പറയണം, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ നിങ്ങൾ പറയണം, എന്താണ് നിങ്ങൾ കേരളത്തെ കേന്ദ്ര ധനകാര്യമന്ത്രിയുമായിട്ട് എന്ത് ചർച്ച ചെയ്തു? PRDയുടെ ഈ പത്രക്കുറിപ്പിൽ അതില്ല. അതിനകത്ത് കേരളത്തിന്റെ ഗവർണർ ഒരു പാലമായി പ്രവർത്തിക്കുന്നുവെന്ന് ഞങ്ങൾ പറഞ്ഞാൽ അതിനെ തെറ്റ് പറയാൻ കഴിയുമോ?
അപ്പം ഇരുന്ന കൂട്ടത്തിൽ ഞാൻ ഗവർണറോട് പറഞ്ഞു, നാളെ ഫൈനാൻസ് മിനിസ്റ്റർ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നുണ്ട്, നിങ്ങൾക്കും വരാൻ പറ്റുമെങ്കിൽ സൗകര്യമായിരുന്നു എന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അപ്പം അദ്ദേഹം ഇട്ട പാലത്തിലൂടെ ഞാൻ അങ്ങോട്ട് പോയതല്ല, ഇങ്ങനെ നടന്നപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹം വന്നു.
ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി നമുക്കൊപ്പം. Sreejith, good evening. ഈ വിഷയത്തിൽ ഇന്നലെ നമ്മൾ SKനും മുഖ്യമന്ത്രിയുമായി നടത്തിയ ആ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം ഇത് ഇക്കാര്യം വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അതൊരു ഒഫീഷ്യൽ മീറ്റിംഗ് ആയിരുന്നില്ല, അൺഒഫീഷ്യൽ ആയിരുന്നു. പക്ഷേ കേന്ദ്രമന്ത്രി ധനമന്ത്രിയെ കുറേ കാലമായി കണ്ടിരുന്നില്ല, അങ്ങനെ കാണാതിരിക്കുന്നത് ശരിയല്ല, അപ്പോൾ ഞാൻ പോയി എന്ന് പറഞ്ഞു. ഗവർണർ ഉണ്ടായിരുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷെ ഇന്നിപ്പോൾ അത് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നു, എന്ത് അനൗദ്യോഗിക ചർച്ചയാണ് ഗവർണറുടെ സാന്നിധ്യത്തിൽ നടത്തിയത്, അതിലൊരു രാഷ്ട്രീയ ഉദ്ദേശമില്ലേ എന്നാണ് ചോദിക്കുന്നത്.
Smitha, good evening. ഇന്നലെ നമ്മുടെ അഭിമുഖത്തിൽ പറഞ്ഞതിന് കൂടുതൽ വിശദീകരണമാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിരിക്കുന്നത്. ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടയിൽ മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala യാണ് ഈ കൂടിക്കാഴ്ചയിൽ എന്താണ് ചർച്ച ചെയ്യുന്ന കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാൻ അവകാശമുണ്ടെന്ന കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കിയത്. കേന്ദ്ര ധനമന്ത്രിയും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിൻ്റെ കൂടി ചുമതലയുള്ള മന്ത്രിയുമായ നിർമ്മല സീതാരാമനുമായി ഗവർണറുടെ മധ്യസ്ഥതയിൽ എന്താണ് ചർച്ച ചെയ്യുന്നത് എന്നതാണ് ആവർത്തിച്ച് Ramesh Chennithala ചോദിച്ചത്. അതിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിനുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഊന്നൽ അത് ഒരു രാഷ്ട്രീയമായി കൗതുകമുള്ള ഒരു കാര്യം കൂടിയാണ്. എന്തായാലും മുഖ്യമന്ത്രി ഇതിന് നേരിട്ട് തന്നെ മറുപടി പറഞ്ഞു. അനൗദ്യോഗികമായ ഒരു കൂടിക്കാഴ്ചയാണ് അവിടെ നടത്തിയത്, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഗവർണർ യാദൃച്ഛികമായി അതിൽ പങ്കെടുത്തതാണ്. ഗവർണറുമായി ഒരുമിച്ചാണ് ഡൽഹിയിലേക്ക് വിമാനത്തിൽ പോയത്. വിമാനത്തിൽ വെച്ചാണ് MP-മാർക്ക് വിരുന്ന് നടക്കുന്ന കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അന്ന് തനിക്ക് വരാൻ കഴിയില്ല എന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അങ്ങോട്ട് പോയി ഡൽഹിക്ക് പോയി വിമാനത്തിൽ തങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ നാളെ വിരുന്നിൻ്റെ കാര്യം ഗവർണർ ഓർമ്മിപ്പിച്ചു. അങ്ങനെ താൻ വരാമെന്ന് സമ്മതിച്ചു. അപ്പോഴാണ് ഈ നിർമ്മല സീതാരാമൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിന് വരുന്നുണ്ട് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചത്. ഗവർണറും വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ യാദൃച്ഛികമായി സംഭവിച്ചതാണ്. വെറുമൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാത്രമായിരുന്നു. അതിൽ മറ്റെന്തെങ്കിലും അജണ്ടകൾ, രാഷ്ട്രീയ അജണ്ടകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി ആവർത്തിച്ച് സഭയിൽ വിശദീകരിച്ചത്.
യെസ്, ആർ ശ്രീജിത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.